കോട്ടയത്ത് വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായത് അതിശക്തമായ മഴ. മഴയ്ക്കൊപ്പം ശക്തമായ മിന്നലുമുണ്ടായി. കോട്ടയത്ത് നൂറ് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. മഴയിൽ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി. മഴ മാറിനിന്ന് വെള്ളമിറക്കമിട്ട പ്രദേശത്ത് വീണ്ടും ജലനിരപ്പുയർന്നു. രാത്രിയിൽ മഴ ശക്തിപ്പെട്ടതോടെ മീനച്ചിലാറ്റിലും മണിമലയാറ്റിലും ജലനിരപ്പുയർന്നു. ആറിന്റെ കരകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. വടവാതൂരിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ രാത്രി ഏഴ് മുതൽ ഒമ്പത് മുപ്പത് വരെ നൂറ് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. കോട്ടയം ടൗണിൽ തൊണ്ണൂറ്റൊമ്പത് മില്ലിമീറ്ററും പൂഞ്ഞാറിൽ എൺപത്തിരണ്ടും വൈക്കത്ത് നാൽപ്പത്തിരണ്ടും കുമരകത്ത് നാൽപ്പത്തൊന്ന് മില്ലിമീറ്ററും മഴ പെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാർ ഇരിക്കുന്ന വരാന്തയിലും മറ്റും പെയ്ത് വെള്ളം കയറി. മഴയ്ക്കൊപ്പം ശക്തമായ മിന്നലുമുണ്ടായി. കിഴക്കൻ മേഖലയിലും ശക്തമായ മഴയുണ്ടായി. ഏറ്റുമാനൂർ, പേരൂർക്കവല, ഷട്ടർപടി, കട്ടച്ചിറ, വെട്ടിമുകൾ ഭാഗത്ത് വെള്ളക്കെട്ടുണ്ടായി. വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. പടിഞ്ഞാറൻ മേഖലയിൽ വെള്ളമിറങ്ങും മുമ്പ് വീണ്ടും മഴ പെയ്തത് ശക്തമായ ഭീഷണിയായി. ഏറ്റുമാനൂർ നാലുമണിക്കാറ്റ് ഭാഗത്തെ വെള്ളം ഉയർന്നു. പഞ്ഞകം തോട്ടിൽ വെള്ളമുയർന്നതോടെ മറ്റക്കര ഭാഗത്ത് വെള്ളപ്പൊക്ക ഭീഷണിയായി. രാത്രികാല അപകട സാഹചര്യം കണക്കിലെടുത്ത് ഭീഷണി പ്രദേശങ്ങളിലുള്ളവരെ അടിയന്തരമായി ക്യാമ്പുകളിലേക്ക് മാറ്റാൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. മഴക്കെടുതി നേരിടാൻ ജില്ലാ ഭരണകൂടം സജ്ജമാണ്. വെള്ളക്കെട്ടിന്റെ ആഘാതം കുറയ്ക്കാൻ മൈനർ ഇറിഗേഷൻ, മേജർ ഇറിഗേഷൻ വകുപ്പുകളെ കൂട്ടിയിണക്കിയുള്ള രക്ഷാസംഘം പ്രവർത്തനം തുടങ്ങി. ഒരു മാസത്തിനിടെ വേനൽ മഴയിൽ ജില്ലയിൽ മൂന്ന് മരണമാണുണ്ടായത്. രണ്ട് വീടുകൾ പൂർണ്ണമായും നൂറ്റമ്പത് വീടുകൾ ഭാഗികമായും തകർന്നതായി റവന്യൂ വകുപ്പിന്റെ കണക്ക്. News desk Youtalk.